പാലാ നഗരസഭ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിന് രണ്ട് തവണ പണം അനുവദിച്ചതിനാലാണ് അതിന്റെ ഒരു ഭാഗം വകമാറ്റി മറ്റൊരു പദ്ധതിക്കായി ഉപയോഗിച്ചതെന്ന് മാണി സി കാപ്പൻ എം എൽ എ. ബജറ്റിൽ ആവശ്യപ്പെട്ടതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാന ബജറ്റിൽ സിന്തറ്റിക് ട്രാക്ക് നവീകരണത്തിനായി ഏഴ് കോടി രൂപ അനുവദിച്ചിരുന്നു. ഇരുപത് ശതമാനം ഫണ്ട് വകയിരുത്തുകയും കായിക യുവജന കാര്യ വകുപ്പ് മുഖേന പദ്ധതി നടപ്പാക്കാൻ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ നടപടിക്രമങ്ങൾ മനസ്സിലാക്കാതെ നവകേരള സദസ്സിൽ സിന്തറ്റിക് ട്രാക്ക് നവീകരണത്തിന് നടപടി സ്വീകരിക്കണമെന്ന് നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ നിവേദനം നൽകുകയായിരുന്നു. തുടർന്ന് ഏഴ് കോടി രൂപ സിന്തറ്റിക് ട്രാക്ക് നവീകരണത്തിനായി അനുവദിക്കുന്നതായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ട്രാക്ക് നവീകരണത്തിന് നേരത്തെ തുക അനുവദിച്ചതായി വ്യക്തമായി. പുതുതായി അനുവദിച്ച ഏഴ് കോടി രൂപ രണ്ട് പദ്ധതി നിർദ്ദേശങ്ങൾക്കായി മുൻഗണന നൽകി നിശ്ചയിച്ചു നൽകണമെന്ന് സർക്കാർ രേഖാമൂലം എം എൽ എയോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതുപ്രകാരം ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ സ്റ്റേഡിയത്തിൽ ഗ്യാലറി പണിയാനും ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ രാമപുരം പഞ്ചായത്തിലെ മരങ്ങാട് മുട്ടത്തുകുന്നേൽ ഭാഗം ഓന്തുകുന്ന് റോഡ് നിർമ്മാണത്തിനായി വിനിയോഗിക്കണമെന്ന് ജില്ലാ കളക്ടർക്ക് മാണി സി കാപ്പൻ കത്ത് നൽകുകയും ചെയ്തു.
ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്ക് ഏഴ് കോടി രൂപ നമുക്ക് അനുവദിച്ചു. ട്വൻറ്റി പെർസെൻറ്റ് അനുവദിക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായി ആ പണി അങ്ങനെ നടക്കേണ്ടതാണ്. ഇത് നമ്മൾ പേപ്പറിൽ കൊടുത്തിരുന്നതാണ്, ചാനലിലും കൊടുത്തതാണ്. പക്ഷേ കഴിഞ്ഞ നവകേരള സദസ്സിൻ്റെ സമയത്ത് ബഹുമാനപ്പെട്ട രണ്ട് എം പിമാരും മുനിസിപ്പൽ ചെയർപേഴ്സണോട് കൂടി മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തു. സ്റ്റേഡിയത്തിൻ്റെ സിന്തറ്റിക് ട്രാക്ക് മുഴുവൻ പൊളിഞ്ഞു കിടക്കുകയാണ്, പണം അനുവദിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഏഴ് കോടി രൂപ അനുവദിക്കാൻ തീരുമാനിച്ചു. ആ ഓർഡർ വന്നപ്പോൾ ഇത് ക്ലാഷായില്ലേ? ഓൾറെഡി ബഡ്ജറ്റ് വന്ന ഒരു സാധനം എങ്ങനെ മാറ്റാൻ പറ്റും? അപ്പോൾ ഇന്നലെ കളക്ടർ ഞാൻ എന്നെ വിളിച്ച് ചോദിച്ചു, ആ ഈ ഏഴ് കോടി രൂപ എന്തിനു വേണ്ടി വിനിയോഗിക്കണം എന്ന് പറയണം, അത് രണ്ട് പ്രോജക്റ്റുകൾക്കായി ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് ഗ്യാലറി ആവശ്യമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് പണ്ടൊരു മൂന്ന് കോടി രൂപ ഒരു നൂറ് ടോ നൂറ് രൂപ ടോക്കൺ പ്രൊവിഷൻ വെച്ചുണ്ടായിരുന്നു. അത് തന്നെ ഞാൻ മാറ്റിക്കൊടുത്തെന്ന് പറഞ്ഞ് വലിയൊരു പരാതി ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പതില് മലയോര മേഖലകളിലെ കുടിവെള്ളമില്ലാതെ ആളുകൾ പത്ത് എഴുപത്തഞ്ചും വയസ്സായ സ്ത്രീകൾ കുടവും ചുമന്ന് വെള്ളവും കൊണ്ട് പോകുന്ന കണ്ടപ്പോൾ ആ കുടിവെള്ള പദ്ധതികൾക്കായിട്ട് ആ പണം കൊടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ ആ ആറേ മുക്കാൽ കോടി രൂപ, ഏഴ് കോടിയിൽ ആറേ മുക്കാൽ കോടി രൂപയും സ്റ്റേഡിയത്തിന് ഗ്യാലറി പണിയാനും ഇരുപത്തഞ്ച് ലക്ഷം രൂപ രാമപുരത്ത് ഒരു വഴി താറുമാറായി കിടക്കുന്നത് തീർക്കാനും വേണ്ടി കൊടുത്തു. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ.
തന്റെ നിർദ്ദേശമനുസരിച്ച് സിന്തറ്റിക് ട്രാക്ക് നവീകരണത്തിനായി ബജറ്റിൽ ഏഴ് കോടി രൂപ അനുവദിച്ച സർക്കാരിനോടും തുടർന്ന് നവകേരള സദസ്സിന്റെ ഭാഗമായി അനുവദിച്ച ഏഴ് കോടി രൂപ ചെലവഴിക്കാൻ എം എൽ എയോട് നിർദ്ദേശിച്ച മുഖ്യമന്ത്രിയോടും നന്ദി അറിയിക്കുന്നതായി എം എൽ എ പറഞ്ഞു. നാടിന്റെ വികസനത്തിനായി വിവാദമുണ്ടാക്കാതെ സഹകരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും മാണി സി കാപ്പൻ അഭ്യർത്ഥിച്ചു.